ഹായ്. ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ട് കായ് പിടിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള rambutan തൈകൾ കിട്ടുന്ന ഒരു നഴ്സറിയുടെ വിശേഷങ്ങളാണ് വീഡിയോയിലുള്ളത്. rambutan തൈകൾ മാത്രമല്ല, mangosteen അടക്കം വിവിധ തരത്തിലുള്ള ഫലവൃക്ഷ തൈകൾ ചെയ്യുന്നുണ്ടെങ്കിലും rambutan തൈകളാണ് മെയിനായിട്ട് ഈ നഴ്സറിയിൽ ചെയ്യുന്നത്. സോ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുന്നതിനൊപ്പം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
ഇതാ ഈ വീഡിയോയിൽ കാണുന്ന അത്രയും രണ്ട് വർഷം കൊണ്ട് കായ് തരുന്ന n eighteen rambutan തൈകളാണ്. ആശിച്ച് മോഹിച്ച് ഒരു rambutan തൈ വാങ്ങിയിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഒരു കായ പോലും ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ നഴ്സറിയിലെ തൈകൾ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും ഇവരുടെ അടുത്ത് എത്രമാത്രം rambutan തൈകൾ ഉണ്ടെന്ന്. സോ കേരളത്തിൽ മറ്റൊരു നഴ്സറിയിലും ലഭിക്കാത്ത അത്രയും വിലക്കുറവിലാകും ഇവിടെ ഈ തൈകൾ നമുക്ക് ലഭിക്കുന്നത്. ഇതാ ഈ കാണുന്ന പോലെ കായ പിടിച്ച തൈകളും ഇവിടെയുണ്ട്. സോ ഒരു വൺ ഇയർ പോലും കാത്തിരിക്കാൻ കഴിയാത്തവർക്ക് നല്ല rambutan കായകൾ പിടിച്ചു നിൽക്കുന്ന തൈകൾ സ്വന്തമാക്കാം. rambutan mangosteen തൈകളുള്ള ഒരു ചെറു കാട്ടിലൂടെ നടക്കുന്ന അത്രയും തൈകൾ ഇവിടെയുണ്ട്. സോ ബൾക്കായിട്ടുള്ള ഓർഡർ ആയാലും സിംഗിളായിട്ടുള്ള ഓർഡർ ആയാലും ഇവർ ഓക്കെയാണ്. ഇതുകൂടാതെ rambutan mangosteen തൈകൾ എങ്ങനെ പരിപാലിക്കണം, എന്ത് വളം കൊടുക്കണം, വെള്ളം എങ്ങനെ ചെയ്യണം, വെയിലെങ്ങനെ എന്നെല്ലാം കറക്റ്റായിട്ട് ഇവരിവിടെ നിന്നും പറഞ്ഞു തരുന്നുണ്ട്. ഇതെല്ലാം mangosteen തൈകളാണ്. mangosteen ആയാലും ഒരു കൊല്ലം കൊണ്ടും രണ്ട് കൊല്ലം കൊണ്ടും കായ പിടിക്കുന്ന രീതിയിലുള്ള തൈകളുണ്ട്. ഇങ്ങനെ ഇത്രയും mangosteen rambutan തൈകളുള്ള ഒരു നഴ്സറി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ ഇവിടെ നിന്നും രണ്ട് rambutan തൈകളും രണ്ട് mangosteen തൈകളും വാങ്ങി. ഇതിൽ rambutan തൈ നല്ല വെയിലുള്ള സ്ഥലത്തും mangosteen തണലുള്ള സ്ഥലത്തുമാണ് നടേണ്ടത്. രണ്ടിനും നല്ല രീതിയിൽ നന ആവശ്യമാണ്. കൂടാതെ ആറുമാസം കൂടുമ്പോൾ ഒരു പിടി പിണ്ണാക്ക്, ചാണകം എന്നിവ വളമായി ഇട്ട് നൽകണം. എത്ര വെയിലുള്ള വെള്ളം നല്ലോണം കിട്ടുന്ന സ്ഥലമാണോ അത്രയും നല്ല രീതിയിൽ rambutan വളരും, കായയും തരും. നല്ല തണലുള്ള നല്ല വെള്ളം കിട്ടുന്ന സ്ഥലമാണെങ്കിൽ നല്ല രീതിയിൽ മാംഗോസ്റ്റീനും വളരുകയും കായിടുകയും ചെയ്യും.
ഇനി ഈ നഴ്സറി ചാലക്കുടി ആതിരപ്പള്ളി റൂട്ടിൽ വെള്ളുക്കര എന്ന സ്ഥലത്താണ്. വട്ടോളീസ് റോയൽ ഗാർഡൻ എന്നാണ് പേര്. കോൺടാക്ട് നമ്പറും location ഉം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഇവർക്ക് ഡോർ ഡെലിവറി ഒന്നുമില്ല. സോ നമ്മൾ നേരിട്ട് ചെടികൾ കണ്ട് തന്നെ വാങ്ങണം. ഒരു ആതിരപ്പള്ളി വാഴച്ചാൽ ട്രിപ്പ് പ്ലാൻ ചെയ്ത് കൂട്ടത്തിൽ ഇവിടെ കയറി നഴ്സറിയൊക്കെ കണ്ട് തൈകൾ വാങ്ങുന്നതാകും നല്ലത്. ചെടികളുടെ പരിപാലനം എങ്ങനെയെന്ന് പക്കയായിട്ട് ഇവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതും ടൈം എടുത്തിട്ട് തന്നെയാണ്. നമ്മുടെ എല്ലാ സംശയങ്ങൾക്കുള്ള ഉത്തരവും ഇവരെടുത്തിട്ടുണ്ട്. ആതിരപ്പള്ളി യാത്രയിൽ റോഡ് സൈഡിലെ റംബൂട്ടാൻ മാംഗോസ്റ്റീൻ വിൽക്കുന്നവരിൽ പലരും ഇവിടെ നിന്നാണ് തൈകൾ വാങ്ങിയത്. സോ അവർ തന്നെയാണ് ഇവിടെ നിന്നും തൈകൾ വാങ്ങാൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. വീഡിയോ ആയി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്താൽ ഇനിയും ഇനിയും ഇതേപോലുള്ള ഒത്തിരി ഒത്തിരി ടേൺസ് നമുക്ക് ഒരുമിച്ചെടുക്കാം. So take care, stay safe, love you, bye bye.